കണാറ വിജയന് പാർട്ടിയാണ് ഞങ്ങളുടെ ഇവിടെ കൊണ്ടാക്കിയത്.
ഏത് പാർട്ടി?
Communist party.
ആ, നമസ്കാരണ്ടേ.
ഇവിടെ സമരഭൂമിയിൽ വന്നിട്ട് 14 വർഷമായി. ഇങ്ങനെ തന്നെ ഇരിപ്പും, വല്ല തൊഴിലുറപ്പിന് അങ്ങനെ പോവും. വെള്ളമാണെങ്കിൽ വെള്ളവുമില്ല. വെള്ളത്തിനൊക്കെ എവിടെ പോണു?
വെട്ടവുമില്ല,
കരണ്ടുമില്ല,
കറണ്ടും ഇല്ല.
ഒന്നുമില്ല, സ്ഥലമില്ലാണ്ട് സ്ഥലം വേണ്ടേ?
ഞങ്ങളെ കൊണ്ടുവന്നത് സമരക്കാരാണ്, നേതാക്കന്മാരാണ് കൊണ്ടുവന്നത്.
ആ.
പിന്നെ ഇവിടെ സ്ഥലം കൊടുക്കുന്നുണ്ട്, സ്ഥലം വെട്ടി പിടിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഒരു കാര്യവും ഇല്ല. ഇപ്പം നോക്കുമ്പോൾ ഒരാളും ഇടപെടുന്നില്ല.
ആ നേതാക്കന്മാരൊക്കെ ഇപ്പം വരാറുണ്ടോ?
ഇല്ല.
എവിടാ
വോട്ടിനാകുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ വന്ന് കമ്മിറ്റി കുടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവും. അവരുടെ കാര്യം അവർ നോക്കുന്നു.
വോട്ടിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരും. അതും കഴിഞ്ഞ് പോയാൽ ഇവിടെ ആദിവാസി ഉണ്ടെന്ന് പോലെ ആരും അന്വേഷിക്കില്ല. ഇപ്പം തന്നെ ഒരു പണിയില്ല, ഒരു കൂലിപ്പണി പോലില്ല. എന്തിനാ തൊഴിലുറപ്പുള്ള കൊണ്ട് ഇവിടെയുള്ള മനുഷ്യന്മാരൊക്കെ രക്ഷപ്പെടുന്നതാ?
ഏത് പാർട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ കണാറ വിജയന് പാർട്ടിയാണ് ഞങ്ങളുടെ ഇവിടെ കൊണ്ടാക്കിയത്.
ഏത് പാർട്ടി?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആ ആ.
ആ, അവരാണ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്.
നമ്മുടെ Wayanad ടിലെ ചീയമ്പത്ത് ആദിവാസി പണിയർ താമസിക്കുന്ന വീടാണ് ഇത്.
ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെയുള്ള ആ സമരഭൂമിയല്ലേ എല്ലാ.
ആ ആ. സമരഭൂമിയാണ്. അതായത് പുൽപ്പള്ളിയിൽ നിന്നും Wayanad ഇന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും സ്വന്തമായി ഭൂമിയില്ലാത്ത ആദിവാസികൾ കുറച്ച് ഭൂമി കിട്ടും, അവിടെ താമസിക്കാം, കൃഷി ചെയ്യാന്നൊക്കെ കരുതി വന്ന് കഴിഞ്ഞ 14 വർഷത്തോളമായിട്ട് സമരം ചെയ്യുന്ന സമരഭൂമിയാണിത്.
ആ ആ ആ
അവിടെ അവർ താമസിക്കുന്ന സ്ഥലമാണ്. വീട്ടിൽ എന്തൊക്കെയുള്ളത് സന്ദേശം ഒന്ന് കാണിച്ചു തരും, പറഞ്ഞു തരും ചെയ്യോ?
ആ ജീവിക്കുന്നു ഇത്.
എമർജൻസിയാ. ഇതാണ് വീട് അല്ലേ? സൈഡിലൊക്കെ ചളി കൊണ്ട് ഇത് മണ്ണ് മണ്ണ്.
പൈസ
ആ മണ്ണ് കൊണ്ട് ഞാനിങ്ങനെ കൊത്തിയത് ഉണ്ടാക്കിയത്.
കൊണ്ടുണ്ടാക്കിയത്.
ആ സൈഡിലൊക്കെ മണ്ണ് വെച്ച് കെട്ടിയിട്ടുണ്ട്.
ആ
മുകളില് മുളയും മറ്റ് കമ്പുകളൊക്കെ വെച്ച് അതിന് മുകളിൽ പ്ലാസ്റ്റിക് വെച്ചാണ് ഇത് ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു വരാ.
ഒരു ഞങ്ങളൊക്കെ പോകാൻ ഒരുങ്ങിയതാ, അത് മതിയെന്ന് ഓർത്തുണ്ട്. അപ്പോൾ നേതാക്കന്മാരൊക്കെ പറഞ്ഞു, ഓരോ ഏക്കർ അല്ല സ്ഥലത്തിനല്ല നിങ്ങൾ വന്ന് ഇവിടെ നിന്നോന്നും പറഞ്ഞിട്ട് ഇവിടെ തന്നെ ആയിപ്പോയി ഞങ്ങൾ.
ഇനിയും ഒരു മനുഷ്യനും ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു പെരയില്ല, കറണ്ടില്ല, വെള്ളമില്ല.
ആദിവാസിക്ക് ഭൂമി വേണ്ടേ? ആദിവാസിക്ക് ജീവിക്കണ്ടേ? ആത്മാഭിമാനം വേണ്ടേ? പരിഹാരമുണ്ടാവണം. മണ്ണിനു വേണ്ടിയുള്ള പോരാട്ടം കാണണം. അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. പിന്നെ Voter Cycle Diary യാത്ര തുടരുന്നു, Wayanad ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക്.